ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതം പോയതിന്റെ ആ ദുഃഖത്തിൽ എല്ലാവരും ഇങ്ങനെ ടെൻഷൻ അടിച്ച് സോഫയിൽ തന്നെ ഇരിക്കുന്നത് കാണുമ്പോൾ ശിവാനിക്ക് അത്ര അങ്ങ് പിടിക്കില്ല കേട്ടോ. ആ സമയമാണ് അങ്ങോട്ടേക്ക് വസുന്ധര ഇറങ്ങി വരുന്നത്. വസുന്ധരയെ കണ്ടപാടെ പറയുന്നത്, ഇവർക്കൊക്കെ എന്താ മരണ വീട്ടിലെ ആ ഒരു തന്നെ രണ്ടു ദിവസം കഴിഞ്ഞാൽ കഴിയും, എന്നാൽ ഇവർക്കിടയിൽ ഇത് കഴിയുന്നല്ലോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ആ സമയമാണ് ഇങ്ങനെ പ്രണവ് എന്ന് പറഞ്ഞിട്ട് വസുന്ധര വിളിക്കുന്നത് കേട്ടോ. എന്തായി, എന്റെ ഗൗതമിനെ കണ്ടു എന്ന് ചോദിക്കാണ് കേട്ടോ. അത് കേട്ട ഉടനെ ഇങ്ങനെ പ്രണവിന് ദേഷ്യം പിടിക്കാണ്. ഗൗതമി മാത്രല്ലല്ലോ നിധിയും, അവളെ ഈ വീട്ടിലോട്ട് കൊണ്ടുവരണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അത് കേൾക്കുന്ന പ്രണവിനെ അങ്ങ് ദേഷ്യം പിടിക്കാണ്. പ്രണവ് പറയണേ, ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞേക്കാം, എന്റെ ഏട്ടന്റെ ജീവനാണ് ഈ ഈ പറയുന്ന നിധിയെടുത്തി, എന്റെ നിധിയെടുത്ത് ഈ വീട്ടിലുണ്ടാവും. അവർ രണ്ടുപേരെ ഒരുമിച്ച് ഞാൻ ഈ വീട്ടിലോട്ട് കൊണ്ടുവരത്തുള്ളൂ. അവർ ചത്തില്ല എങ്കിൽ തീർച്ചയായും അവരെ രണ്ടുപേരെ ഒരുമിച്ച് ഞാൻ ഈ വീട്ടിലോട്ട് കൊണ്ടുവരുമെന്ന് പറയണ്ട. അപ്പൊ ഇതൊക്കെ കേൾക്കുന്ന ശിവാനിക്കാണെങ്കിൽ ഇവൻ ഇതൻ തന്നെ ആയിരം വട്ടം പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് ബുദ്ധിമുട്ടാണല്ലോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം തനിക്ക് ഇതിൽ ഇടപെടാൻ റോളുണ്ടോ എന്ന ആ ഒരു പേടിയും ഇങ്ങനെ ശിവാനിയുടെ ഉള്ളിലുണ്ട് കേട്ടോ. എങ്കിലും കൂടി ശിവാനി എങ്ങനെയെങ്കിലും ഇവനെ കൊണ്ടുവരുന്നത് തടയണം, അതൊരിക്കലും നടക്കാൻ പാടില്ല. അത് നടന്നു കഴിഞ്ഞാൽ തീർച്ചയായും അത് തനിക്ക് തന്നെയായിരിക്കും തിരിച്ചടി. അതിനുള്ള എന്തെങ്കിലും വഴി കണ്ടെത്തണം എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം ഗൗതം നല്ല ഉറക്കത്തിലാണ്. ഗൗതം ഉറക്കത്തിൽ നിന്നും പെട്ടെന്ന് എണീക്കുകയാണ്. ആ സമയം തന്റെ ഒപ്പം നിധി ഉണ്ടാവുന്ന കരുതി നിധിയെ കെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നിധിയെ കാണാനില്ല. അതോട് കൂടിയിട്ട് ഗൗതം ആകെ ടെൻഷൻ ആവാണ്. ഗൗതം പെട്ടെന്ന് നിൽക്കുകയാണ്, എന്റെ നിധി, എന്റെ നിധി എങ്ങോട്ടേക്ക് പോയി എന്നുള്ള ആ ഒരു ടെൻഷൻ ഇങ്ങനെ ഗൗതമിന്റെ മുഖത്ത് കാണാണ്. പിന്നീട് നിധി നിധി എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിധിയെ കാണാൻ വേണ്ടി താൻ കിടക്കുന്നിടത്ത് ഓടി കൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോഴൊന്നും അവിടെ നിധിയില്ല. താഴെ വന്ന് നോക്കുമ്പോ ഈ സെക്യൂരിറ്റിയും കാണാനില്ല. ഉടൻ തന്നെ ഇനി അവൾ എന്നെ വിട്ടേച്ച് പോയോ എന്നുള്ള ആ ഒരു ഇതോട് കൂടിയിട്ട് ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. അവളെ ആരെങ്കിലും ഇനി തട്ടിക്കൊണ്ട് പോയോ, എന്നെ ഇട്ടേച്ച് ഒരിക്കലും അവൾക്ക് പോകാൻ കഴിയില്ല. പക്ഷെ അവൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവോ എന്നിങ്ങനെ ഗൗതമിന് പേടിയായി നിധി നിധി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം നിധിയാണെങ്കിലോ ഒരു അമ്പലത്തിലോട്ട് പോയിട്ടുണ്ടാവും. അങ്ങനെ ആ അമ്പലനടയിൽ നിന്ന് നിധി ഇങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഈശ്വര, ഞാൻ എന്റെ ഗൗതമിനെ രക്ഷിക്കണം. എന്റെ ഗൗതം മറ്റുള്ളവർക്ക് മുന്നിൽ കൈനീട്ടുന്നതും തിണ്ണയിൽ കടത്തിണ്ണയിൽ കിടന്ന് ഉറങ്ങേണ്ടവനല്ല ഗൗതം. അതുകൊണ്ട് തന്നെ ഗൗതമിനെ ഇന്നേ വരെ ദുഃഖങ്ങളും വിഷമങ്ങളും അറിയാത്ത ആ മനുഷ്യനെ ഒരിക്കലും അങ്ങനെയൊന്നും ഉറക്കാനും പാടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്നത് പാപമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്റെ ദൈവം എന്റെ കൂടെ ഉണ്ടാവണം. എന്തിനും ഏതിനും സാക്ഷിയായി എനിക്ക് എന്റെ ദൈവം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാനൊരു പണി ചെയ്യുന്നെന്ന് പറഞ്ഞ് തന്റെ കഴുത്തിലെ താലി ഊരുകയാണ് കേട്ടോ. ഇതേ സമയം ഈ താലി ഊരുമ്പോ നിധിക്ക് കരച്ചിൽ സഹിക്കാൻ കഴിയുന്നില്ല. എന്റെ പ്രാണനാണ്, എന്റെ ഗൗതമിന്റെ കൈ കൊണ്ട് കെട്ടിയ താലിയാണ്, ഇതൊരിക്കലും ഊരാൻ പാടില്ല. പക്ഷെ അതിലെ ആ താലി മാത്രം മഞ്ഞച്ചരടിൽ കോർക്കാൻ എന്നുള്ള തീരുമാനമെടുക്കുകയാണ്. അങ്ങനെ നിധി എന്ത് ചെയ്യുന്നു, ആ ഒരു താലി ഈ മാല ഊരിയിട്ട് അതിന്റെ താലി മാത്രം മാല അവിടെ കയ്യിൽ പിടിച്ചതിന് ശേഷം അതിലെ ലോക്കറ്റ് ഉണ്ടല്ലോ അത് ഊരിയിട്ട് മഞ്ഞച്ചരടിൽ കോർക്കണം കേട്ടോ. പിന്നീട് നിധി പൊട്ടിക്കരയുന്നുണ്ട്. ഈശ്വര, എന്റെ ഗൗതമിനൊരു വഴി കാട്ടാൻ എന്റെ കയ്യിൽ ഇത് തന്നെയുള്ളൂ. ഗൗതം ഇന്ന് രാത്രി മറ്റുള്ളവരുടെ ഇടയിൽ കിടന്ന് ബുദ്ധിമുട്ടാൻ പാടില്ല. എന്തെങ്കിലും ഒരു ജോലിയും കൂലിയും ആവുന്നത് വരെ ഈശ്വര എനിക്ക് ഇതേ വഴിയുള്ളെന്ന് പറഞ്ഞിട്ട് നിധി ആ താലി ഊരി തന്റെ കഴുത്തിൽ മഞ്ഞച്ചരട് കെട്ടിയിട്ട് നിധി നേരെ പോകുന്നത് ഒരു പണയം വെക്കുന്ന സ്ഥാപനത്തിലോട്ടാണ് കേട്ടോ. അവിടെ ചെന്ന് നിധി പറയണേ, ഈ ഒരു മാല പണയം വെക്കണം. അത് കേട്ട ഉടനെ തന്നെ ഓക്കെ, അതിനെന്താ, എന്നാ ഇത്ര രൂപയെ കിട്ടത്തുള്ളൂ, അത് പറ്റത്തില്ലല്ലോ, എനിക്കതിലും കുറച്ചും കൂടി പൈസ കിട്ടണം, അതിൽ കൂടുതൽ സ്വർണം തന്നാൽ കൂടുതൽ പൈസ തരുമെന്ന് പറയട്ടോ. ഇതേ സമയം നിധിയാണെങ്കിലോ ശരിയെന്ന് പറയണേ, എങ്കിൽ നിങ്ങൾ ഈ ഒരു മാല പണയം വെച്ച് തരാവുന്നിടത്തോളം പൈസ തരൂ, ഈ മാല ഒരിക്കലും നിങ്ങളിൽ നിന്ന് ഒരിക്കലും നഷ്ടമാവാൻ പാടില്ല, ഞാൻ എന്തായാലും ഈ മാല തിരികെ എടുക്കാൻ വരും, ഇതെന്റെ താലിയാണ്, എന്റെ ഗതികേട് കൊണ്ടാണ് ഞാനിത് പണയം വെക്കുന്നതെന്ന് നിധി പറയുമ്പോൾ ശരി മാഡം എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ നിധി ഈ പണക്കെട്ടുമായി അവിടെ നിന്ന് ഇറങ്ങാണ്. ഇതേ സമയമാണെങ്കിൽ ഗൗതം ഇനി പുറത്തോട്ട് ഇറങ്ങാൻ പോവാണ്. അവിടെ സെക്യൂരിറ്റിയും കാണുന്നില്ല, തന്റെ നിധിയും കാണുന്നില്ല. രണ്ടുപേർക്ക് എന്ത് സംഭവിച്ചു എന്നറിയില്ല. തന്റെ നിധിയെ ആരെങ്കിലും ഇനി തട്ടിക്കൊണ്ടുപോയോ എന്നുള്ള ആ വേവലാതി വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ കാണാ ഗൗതം സാർ എന്ന് പറഞ്ഞിട്ട് പിറകെ അയാൾ വിളിക്കുന്നു കേട്ടോ, ആ സെക്യൂരിറ്റി വിളിക്കുന്നു കേട്ടോ. ഉടൻ തന്നെ ഗൗതം തിരിഞ്ഞു നോക്കാണ്. അപ്പൊ അയാളെ കണ്ടോടെ തന്നെ എന്റെ നിധി എവിടെയെന്ന് പറയട്ടെ, ഇങ്ങനെ ടെൻഷൻ ആവാതെ ആദ്യം ഈ കോഫി കുടിക്ക്. അത് കേട്ട ഉടനെ എനിക്ക് കോഫി ഒന്നും വേണ്ട, എന്റെ നിധി മതി എന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന അയാൾ പറയണേ, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളുടെ നിധി ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് ഇവിടെ നിന്നും പോയി എന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന ഗൗതം പറയാ, എങ്ങനെ അവൾ പോണു, അത് ശരിയാവത്തില്ലല്ലോ, അവൾക്ക് ഈ നാട് എങ്ങനെ പരിചയം, അതുകൊണ്ട് തന്നെ അവൾ പോവാൻ പാടില്ല എന്ന് പറയട്ടോ. ഈ സമയമാണെങ്കിൽ ഇപ്പുറത്ത് വസുന്ധരയാണെങ്കിലോ നിധിയെ കൊണ്ടുവരാൻ പാടില്ലെന്ന് പറയുമ്പോൾ പ്രണവ് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. എൻ്റെ ഏട്ടനെ കണ്ടെത്തിയിട്ടേ ഞാൻ ഈ വീട്ടിലോട്ട് വരുള്ളൂ, എൻ്റെ ഏട്ടനെ കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഉടൻ തന്നെ ശിവാനി ഇതെങ്ങനെയെങ്കിലും തടയിടണം, അതിനുള്ള എന്തെങ്കിലും വഴി കണ്ടെത്തണം എന്ന് പറഞ്ഞ് ശിവാനി ഇറങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഗൗതം ഈ കോഫി കുടിക്ക്, നിധി വരും, ആ മേഡം എങ്ങോട്ടേക്കും പോവില്ല, നിധി മേഡം വരുമെന്ന് പറയട്ടോ. ഇതേ സമയം നിധി ആ മാല പണയം വെച്ച് ഇങ്ങനെ വരുന്ന സമയത്താണ് തൻ്റെ കൺമുന്നിൽ വന്ന് ശിവാനി വന്നിറങ്ങുന്നത് കേട്ടോ. ശിവാനിയെ കാണുന്ന നിധി ആകെ അങ്ങ് ഒരു തരം ഭ്രാന്ത് പിടിക്കണം. അപ്പൊ നിധിയെ ഇങ്ങനെ കളിയാക്കാണ്, ആഹാ നിനക്ക് ഇത്ര പെട്ടെന്ന് ഈശ്വരൻ ഇത്രയും വലിയൊരു ദൈവവിധി തരുമെന്ന് ഞാൻ വിചാരിച്ചില്ല, നീ എന്നെ ആ വീട്ടിലോട്ട് കയറ്റാതിരിക്കാൻ പല പഠിച്ച പണികളും നോക്കി, പക്ഷേ എത്ര പെട്ടെന്നാ ഞാൻ നിന്നെയും ഗൗതമിനെയും പടിയിറക്കിയത്, ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഗൗതം പടിയിറങ്ങുന്നത്, പക്ഷെ അതും നടന്നിരിക്കുന്നു, ഇനി കോടാനുകോടിയുടെ സ്വത്തിന്റെ ഉടമ ഞാനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ നിധി പറയുന്നുണ്ട്, മറ്റുള്ളവരെ പറ്റിച്ചും തട്ടിച്ചും വെട്ടിച്ചൊക്കെ ഉണ്ടാക്കുന്ന നിന്റെ ഈ പണം ഉണ്ടല്ലോ, അതിൽ നിനക്കൊരു കാര്യമില്ല, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അതിൽ എനിക്ക് നഷ്ടങ്ങളേ ഉണ്ടാവുള്ളൂ, ലാഭങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നീ നിന്റെ പണിയൊക്കെ എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും നിന്റെ ഈ ജീവിതം അല്ല നിന്റെ കഴുത്തിലെ താലി എവിടെ പോയി എന്നിങ്ങനെ പറയുമ്പോൾ മഞ്ഞച്ചരടിൽ കിടക്കുന്നത് കാണാട്ടോ. ആഹാ, ആദ്യം തന്നെ താലി വിറ്റു, ഇനി നിന്റെ താലി വിറ്റത് കൊണ്ട് തന്നെ നീ തന്നെ മൊത്തത്തിൽ അങ്ങ് ഗൗതമിനെ വിറ്റോളടി എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും ശിവാനി പൊട്ടിച്ചിരി കൊണ്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഇതേ സമയം ഗൗതം, ഇനി എനിക്ക് കാത്തിരിക്കാൻ പറ്റില്ല, ഞാൻ പോട്ടെ, നിങ്ങൾ പറയുന്നത് പോലെ എൻ്റെ നിധിയെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ട് എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല, എന്ന് പറയുമ്പോൾ സാർ ഒന്നും കൂടി വെയിറ്റ് ചെയ്യൂ എന്ന് പറയുമ്പോൾ തന്റെ കൺമുന്നിൽ ഒരു ഓട്ടോയിൽ വന്ന് വന്നിട്ട് ഇറങ്ങുന്ന ആ ഒരു സീനിട്ട് നിധി വന്നിറങ്ങുന്നതാണ് കാണുന്നത്. നിധിയുടെ കയ്യിൽ കുറച്ച് കവറും ഡ്രസ്സും സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഉടൻ തന്നെ നിധിയെ കണ്ടുടനെ ഗൗതം അങ്ങ് ദേഷ്യപ്പെടുകയാണ്. ആരോട് ചോദിച്ചിട്ടാണ് നീ ഇവിടെ നിന്ന് പോയത്? അത് കേൾക്കുന്ന നിധി പറയണ, ഗൗതം ഞാനൊന്ന് പറയുന്നത് കേൾക്ക്, എങ്ങോട്ടാ നീ പോയത്? ഞാനൊന്ന് അമ്പലത്തിലോട്ട് പോയതാ. എല്ലാ ഈ സാധനങ്ങളൊക്കെ മേടിക്കാൻ എന്റെ കയ്യിൽ എവിടുന്ന പൈസ എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, നിധിയുടെ കഴുത്തിൽ കെട്ടുതാലിയില്ല കേട്ടോ, തന്റെ താലിയില്ലെന്ന് മനസ്സിലാക്കിയ ഗൗതം, എന്താ നിനക്ക് എന്നോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടോ? അതുകൊണ്ടാണോ നീ നിന്റെ താലി വിറ്റത്? എന്റെ കൂടെ ഇറങ്ങി വന്നപ്പോൾ നിനക്ക് ആ പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ടോ? അതുകൊണ്ടാണോ നീ ആ താലി വിറ്റത്? എന്തിനാണ് നീ എന്നോട് ഈ ചതി ചെയ്തത്? എല്ലാവരും എന്നെ തോൽപ്പിക്കുന്നു, അതിൽ നീയും തോൽപ്പിക്കുകയാണോ എന്നൊക്കെ പറയുമ്പോൾ നിധി, ഗൗതം എനിക്കെന്റെ ജീവനാണ് എന്റെ ഗൗതം. ഗൗതം മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ കൈനീട്ടുന്നത് കാണുമ്പോൾ എന്റെ ഇടനെഞ്ച് പതറിപ്പോകുന്നു. അതുകൊണ്ട് തന്നെ എനിക്കെന്റെ ഗൗതമില്ലാതെ ജീവിക്കാൻ കഴിയില്ല. ഗൗതം എനിക്ക് ഒരു കാര്യം ചെയ്യണം, എന്നോട് ദേഷ്യ വെറുപ്പൊന്നും തോന്നരുത്. താൽക്കാലികത്തിന് ഒരു പണസ്ഥാപനത്തിൽ ഈ താലി പണയം വെച്ചിരിക്കുന്നു. മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ നമ്മളിപ്പോ എന്നും ഇങ്ങനെ കൈനീട്ടുന്നതിനേക്കാൾ നല്ലത് അതല്ലേ നല്ലത്. എല്ലാവരുടെയും ഇടയിൽ നമ്മൾ ഓരോ ദിവസവും പണം കടമാക്കും. ഇനി കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് വിശക്കും, ആര് പണം തരും? ഈ ഈ നിൽക്കുന്ന ഇവരോ, ഇവരെ കൊണ്ട് എത്ര, ഇവരെന്നെ രാത്രിപ്പണി നിന്നിട്ടാണ് സെക്യൂരിറ്റിയിൽ നിന്ന് കിട്ടുന്ന ശമ്പളം എന്താ ഗൗതം? അത് ചിന്തിക്ക്. അത് മാത്രമല്ല, ഈ നിൽക്കുന്ന സാറിന് ഈ നിൽക്കുന്ന ഈ സെക്യൂരിറ്റിക്ക് എന്നും നമ്മളെ ഈ വീട്ടിൽ അന്തി ഉറക്കാൻ പറ്റും, അതും ഇല്ലല്ലോ. അതുകൊണ്ട് എൻ്റെ ഗൗതം ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. കുറച്ച് ഫ്രഷായി ഈ ഡ്രസ്സ് മാറിയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോവാം. നമ്മുടെ വീട്ടിലോട്ടോ? അത് ഏത് വീട്? അതൊക്കെ ഉണ്ട് ഗൗതം, നീ വാ, ഞാനൊരു വാടകയ്ക്ക് ഒരു വീട് എടുത്തിട്ടുണ്ടെന്ന് പറയാട്ടോ. ഈ സമയം സെക്യൂരിറ്റി പറയണ, ഇതുപോലെ ഒരു ഭാര്യയെ കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യമാണ് ഗൗതം സാർ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഭാര്യയുടെ മനസ്സ് മനസ്സിലാക്കണം. അവർ തൻ്റെ ഭർത്താവ് മറ്റുള്ളവർക്ക് മുന്നിൽ മുട്ടുകുത്തരുതെന്ന് കരുതി താലി പണയം വെച്ചിട്ടാണെങ്കിലും പൈസ സമ്പാദിച്ചു കൊണ്ടുവന്നു. നിങ്ങൾക്കിപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചക്ക് നിന്ന് ചെയ്യാനുള്ള ക്യാഷ് ആയില്ലേ? എന്തായാലും അതിന് ഉള്ളിൽ ജോലി നോക്കിക്കഴിഞ്ഞാൽ, ജോലിയും കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും ആ താലി തിരികെ എടുക്കാലോ. അത് കേൾക്കുന്ന ഗൗതം തൻ്റെ നിധിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട്, നീ ആടോ എൻ്റെ നിധി, നീ ആടോ എൻ്റെ ജീവൻ, നീ ഇല്ല നീ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ തകർന്നു പോയേനെ എന്നൊക്കെ ഗൗതം പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വരാനിരിക്കുന്നത്.